ദീപക് ജീവനൊടുക്കിയ സംഭവത്തിൽ അസ്വാഭാവിക മരണത്തിന് മെഡിക്കൽ കോളേജ് പോലീസ് കേസെടുത്തു.
ഒരു ഗുരുതരമായിട്ടുള്ള മാനസിക സാമൂഹിക പ്രശ്നത്തിന്റെ വിശദീകരണമാണ്. ഒരാൾ മനഃപൂർവ്വം എൻ്റെ ശരീരത്തിൽ സ്പർശിക്കുന്ന ഒരു വീഡിയോ.
സംഗതിയൊക്കെ ശരിയാ, പക്ഷെ നീ ഒരുപാട് ഓവറായി.
ഇതൊരു ചെറിയ തെറ്റല്ല, ജോക്കുമല്ല, അറ്റൻഷൻ സീക്കിങ്ങും അല്ല. ഇതൊരു major psychological and social issue ആണ്.
പൊന്നുമെന്നും മിണ്ടായി. പബ്ലിക് ന്യൂസൻസിന് കേസ് ചാർജ് ദേവനെയൊക്കെ അകത്താക്കുമ്പോ പഠിച്ചോളൂ.
ബസ്സിൽ യുവതിക്ക് വീണ്ടും ദുരനുഭവം. ഇത്തവണ K S R T C ബസ്സിലല്ല, private ബസ്സിലാണ്. തെളിവ് സഹിതം വീഡിയോയിൽ കൃത്യമായി കാണാം.
കഴിഞ്ഞോ നിന്റെ പ്രസംഗം?
ആ മനുഷ്യൻ പോയി. അപമാനം താങ്ങാനാവാതെ ആ മനുഷ്യൻ കയറി തൂങ്ങി ചത്തു. മനസ്സിലായോ? സമാധാനമായല്ലോ നിനക്കൊക്കെ.
ആർഷ സംസ്കാരത്തെ വെല്ലുവിളിക്കാനുള്ള തന്റേടമാണ് നമ്മൾ സ്ത്രീകൾ എന്ന് കാണിക്കേണ്ടത്.
നിങ്ങൾ ഈ വീഡിയോ കണ്ടിട്ടില്ലാത്തവർക്ക് വേണ്ടി നമുക്ക് ആ വീഡിയോ ഒന്നും കൂടി ഇവിടെ വെക്കാം. അയാളാണ് ഇയാളാണ് തൂങ്ങി മരിച്ചത്. ഇയാളെ കണ്ടോ? ഇയാൾ വെറുതെ നിൽക്കുക. അപ്പോൾ എന്തൊരു തേങ്ങയാണ് ഷൂട്ട് ചെയ്യണമെന്ന് എനിക്കറിയത്തില്ല.
പുരുഷവർഗത്തോട് എനിക്ക് അറപ്പാണ്, വെറുപ്പാണ്, തീർത്താൽ തീരാത്ത പകയാണ്.
അവളെ മോഹം കണ്ടാൽ തന്നെ അറിയാം, ഒരു ക്രൂഡ് മൈൻഡ് ഈ പെണ്ണ്. ഈ പെണ്ണെ വേറെ എവിടെ നമുക്ക് എങ്ങനെ കണ്ടുപരിചയമുള്ളതൊക്കെ തോന്നുന്നുണ്ട്. ഇവിടെ നോക്കിയോ, കറക്റ്റ് കൊണ്ട് വെച്ചു കൊടുക്കണം. നീ തട്ടി തട്ടണം, ഇല്ലാന്നുണ്ടെങ്കിൽ ഞാൻ കൊണ്ട് തട്ടിത്തരാം എന്നുള്ള രീതിയിൽ കൊണ്ട് വെച്ചു കൊടുക്കുക.
പുരുഷന്റെ വാരിയിൽ എടുത്തിട്ടാണ് ദൈവം സ്ത്രീകളെ സൃഷ്ടിച്ചത്. എന്നിട്ട് നിങ്ങൾ പെണ്ണുങ്ങൾ ഞങ്ങളോട് ഇങ്ങനെ മനസാക്ഷിയില്ലാതെ പെരുമാറുന്ന ഭയങ്കര ക്രൂരതയാണ്.
ഇപ്പൊ പുള്ളി തിരിഞ്ഞു നോക്കുന്നുണ്ട്, എന്തെന്നാണ് പുള്ളി നോക്കുന്നത്, എവിടെ എന്തിനാ എനിക്കിങ്ങനെ തട്ടാൻ വേണ്ടിയിട്ട് കൊണ്ടുവച്ചിരിക്കുന്നു എന്നുള്ളൊരു ലാഘവത്തോടു കൂടിയാണ് ആ മനുഷ്യൻ നോക്കുന്നതായിട്ടാണ് എനിക്ക് മനസ്സിലായതിനകത്ത്.
നൂറ് ശതമാനവും ഞാൻ യോജിക്കുന്നു.
കൈ പൊക്കി പിടിച്ചു കൊടുക്കുന്നു എന്നാ ആൾക്കാർ പിടിച്ചോ, അല്ലെങ്കിൽ മൂട് കാണിച്ചു കൊടുക്കുന്നു, ഏഹ് അല്ലെങ്കിൽ ചരിഞ്ഞു നിന്ന് കൊടുക്കുന്നു, നിനക്ക് എങ്ങനെയെങ്കിലും തട്ടിയിട്ട് പോടെ എനിക്കൊന്ന് വൈറലാവട്ടെ എന്നുള്ള രീതിയിലേക്ക് വരുമ്പോ ഒരു കുടുംബത്തിന്റെ അത്താണിയാണ് അവിടെ നഷ്ടപ്പെട്ടത്. അപ്പൊ ഇതുപോലുള്ള വൃത്തികേട് കാണിക്കുന്ന, ഇതുപോലുള്ള നാറിത്തരം കാണിക്കുന്ന, ഇതുപോലുള്ള തെണ്ടിത്തരം കാണിക്കുന്ന പെൺകുട്ടികൾക്കെതിരെ കേസെടുക്കണമെന്നേ, കേസെടുക്കേണ്ടേ വേണം.
എന്നിട്ട് വേണം ഞാൻ ആ ദ്രോഹിയുടെ സന്മനസ്സുകൊണ്ടാണ് ജയിലിൽ പോകാതെ രക്ഷപ്പെട്ടതെന്ന് നാട്ടുകാരോടേക്ക് വീമ്പിളക്കാൻ.
ദീപക് ജീവനൊടുക്കിയ സംഭവത്തിൽ അസ്വാഭാവിക മരണത്തിന് മെഡിക്കൽ കോളേജ് പോലീസ് കേസെടുത്തു. യുവതിയുടെ സമൂഹ മാധ്യമ പോസ്റ്റിലെ അവഹേളനമാണ് ആത്മഹത്യക്ക് കാരണമെന്ന പരാതിയിൽ പ്രത്യേക എഫ്ഐആറില്ല.
എന്തായാലും നിങ്ങളുടെ റീലിന് വേണ്ടിയിട്ട് ഒരു ജീവിതം, ഒരു ജീവൻ അങ്ങ് പോയപ്പോ സമാധാനമായല്ലോ.